ആസിയാൻ ഉച്ചകോടിക്ക് ഇന്ന് തുടക്കം. പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസ് വഴി പങ്കെടുക്കും. ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്വാലാലംപൂരിലേക്ക് പോകില്ല. പകരം വെർച്വലായി പങ്കെടുക്കും. ഇതോടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് വിരാമമായി. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന ഉച്ചകോടിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യയെ പ്രതിനിധീകരിക്കുമെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ യു എസ് വ്യാപാര കരാർ ആസിയാനിൽ വെച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മോദിയും ഒപ്പുവെക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ട്. വരുമാഴ്ചകളിൽ മോദിയെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപും പറഞ്ഞിരുന്നു. ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധത്തിലെ ഉലച്ചിലുകൾക്ക് ശേഷം അത് പുനഃസ്ഥാപിക്കാൻ നോക്കുന്നതിനിടെയായിരുന്നു ഈ പ്രസ്താവന. ഇത് ഇരു നേതാക്കളും ആസിയാൻ ഉച്ചകോടിയിൽ കണ്ടുമുട്ടുമെന്ന അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചു. എന്റെ പ്രിയ സുഹൃത്തും മലേഷ്യൻ പ്രധാനമന്ത്രിയുമായ അൻവർ ഇബ്രാഹിമുമായി ഊഷ്മളമായ സംഭാഷണം നടത്തി. മലേഷ്യയുടെ ആസിയാൻ അധ്യക്ഷ സ്ഥാനത്തിന് അദ്ദേഹത്തെ അഭിനന്ദിച്ചു. ആസിയാൻ ഇന്ത്യ ഉച്ചകോടിയിൽ വെർച്വലായി പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ ട്വീറ്റും പുറത്തുവന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ എല്ലാ വർഷവും പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി വാർഷിക ഉച്ചകോടിയിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു. കോവിഡ് നയൻറ്റീൻ മഹാമാരി കാരണം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷങ്ങളിലെ ഉച്ചകോടികൾ വെർച്വലായിട്ടാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് പ്രധാനമന്ത്രി മോദി ഉച്ചകോടിയിൽ പങ്കെടുക്കാതിരുന്നത്. National desk, Kerala Pranamam.